അപ്പോൾ so guys, welcome back, it's me DMK XOBO. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കളിക്കാൻ പോണ മിസ്റ്റർ മീറ്റ് ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ പ്ലേ കൊടുക്കാം. ഈസി ലെവൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന പെങ്കൊച്ചിനാണ് ഗൈസ് രക്ഷിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ പെങ്കൊച്ചിനെ രക്ഷിക്കാൻ പോവാം ഗൈസ്. ഈ പെങ്കൊച്ച് ഒരു സയൻസ് ലാബിൽ നിന്ന് അങ്ങനെ എന്താ വന്നിട്ട് മിസ്റ്റർ മീന്റെ വീട്ടിൽ കയറിയതാണ്. ആളെ പിടിച്ച് പൊക്കി അങ്ങനെ. അപ്പോൾ ആ പെങ്കൊച്ചിന്റെ അച്ഛൻ നമ്മുടെ അടുത്ത് കൊട്ടേഷൻ ആണെന്ന് തോന്നുന്നു മിസ്റ്റർ മീന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ. അപ്പോൾ ഗൈസ്, നമുക്ക് ആ ഒരു ചലഞ്ചാണ് നമുക്ക് ചെയ്യേണ്ടത്. വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മിസ്റ്റർ മീന്റെ വീടിന്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അല്ല, വീടിന്റെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. മുകളിലേക്ക് അപ്പോഴേക്ക് എത്തിയ. അതാ ഗൈസ്, അപ്പോൾ നമ്മൾ തോക്കൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് മിസ്റ്റർ മീനിന്റെ വീടിന്റെ വാതിലടിച്ച് പൊളിക്കാം. ആ പൊട്ടണ സൗണ്ട് കേട്ടുട്ടാ. വേഗം കേറുക, വേഗം കേറുക. തോക്കം കൂടിയിട്ട്. അയ്യോ, ചത്താണ്. നമുക്ക് ഇവിടെ നിന്ന് എത്തിച്ച് നോക്കാം ഗൈസ്. അവിടെ ഓട്ടയുണ്ട് നമുക്കിട്ട് നോക്കാൻ. അങ്ങനെ മിസ്റ്റർ മീറ്റ് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടാ. അയ്യോ, ഈ വഴി പോയാൽ നമ്മൾ കഥവും. നമുക്ക് തിരിച്ച് അതേ വഴി തന്നെ പോവാം. ആ എവിടേക്കാ പോയി നമുക്ക് നിരീക്ഷിക്കാം ഗൈസ്. അയ്യോ, കണ്ടിട്ട് കണ്ടു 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 കണ്ടു. ആ പൊട്ട നമ്മൾ അന്വേഷിച്ചില്ലൂടെ. കണ്ടു കണ്ടു കണ്ടു. ബീജം വരുന്നുണ്ട്. എന്തായാലും ഒരു അടി ഉറപ്പാണ് ഗൈസ്. ആ വരുന്നുണ്ട് ട്ടാ. കണ്ടോ ഗൈസ്?
എന്താ മോനെ?
അയ്യോ, ഇവങ്ങനെ കണ്ട നമ്മൾ വിളിക്കണത് ഇവൻ കണ്ടു തോന്നുന്നു. അതാണ് ഇവനെ നമുക്ക് അടി കിട്ടിയത്. കാര്യം അതാണ്. ഓ, ഇവിടെ ആ മുടിഞ്ഞ പന്നിയുണ്ട്. ആ പന്നിയുടെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണാവോ? ഓ, ആ പന്നീനെ വിളിച്ചു വരുത്തണം അപ്പൊ. ആ വന്നു, വേഗം പോക്കോ, അല്ലെങ്കിൽ ആ പന്നി നമ്മളെ പോവാൻ സമ്മതിക്കില്ല. നമുക്ക് ആ പെൺകൊച്ചിനെ രക്ഷിക്കാനുള്ളതാണ്. അവളുടെ അച്ഛൻ്റെ അടുത്തൊക്കെ വാക്ക് പറഞ്ഞിട്ട് നമ്മൾ രക്ഷിക്കണം. ആ വന്നു വന്നു വന്നു. അപ്പൊ അതാണ് എനിക്ക് പന്നീനെ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം വന്ന് ഓടി വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട്. പന്നി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ. അയ്യോ കോപ്പ്, ഞാൻ പോയിന്ന് വെച്ചാ ഇറങ്ങിയതാ. എന്നാലിത് എന്താടാ അത്? ഓരോട്ടോടിയും ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് പന്നീനെ ഇഷ്ടമില്ലാത്ത നമ്മളെ ഞങ്ങാൻ സമ്മതിക്കില്ല. അപ്പോഴേക്ക് വരും ആ മുട്ട. പിന്നെയും കുഴപ്പമില്ല ഗൈസ്.
അതാ പോണ പന്നി. നമ്മളാ സംഭവം എവിടെ കൊണ്ടിട്ടാ നോക്കണം. ഹാർട്ട് കോപ്പ് കടൊന്നും ഇല്ലേ? ഹാർട്ട് എന്തായാലും ആ പന്നീരെ അടി കൊണ്ട് ചാവാളാണ്. ഇവിടെ ഇല്ല. അയ്യോ, വന്നു വന്നു വന്നു. ഞാൻ ഹാർട്ട് അന്വേഷിക്കാൻ പോയതാ. മാറ. അങ്ങനെ നമുക്ക് ഇറങ്ങി നോക്കാം. അയ്യോ, വേണ്ട വേണ്ട വേണ്ട, പന്നി ഇങ്ങോട്ടെത്തി. അയ്യോ, ഇവിടെ എത്തിയാ കോപ്പ്. ഇതെങ്ങനെ പോവാനി? അയ്യോ പൈസ, അങ്ങനെ പന്നീനെ നീക്കി വിട്ടിട്ടുണ്ടാ. നമുക്ക് വേഗം പോവാം, വേഗം പോവാം. ഹാർട്ട് ഇവിടെ എടുത്ത് വെച്ചാൽ നോക്കണം, അല്ലെങ്കിൽ ആ പന്നീരെ മോൻ സമ്മതിക്കില്ല ഗൈസ്. നല്ല ഹാർട്ട് എവിടെടാ? കത്ത നല്ല ഹാർട്ട് ഇവിടെ കൊണ്ടുവച്ചാണാവോ? അതില്ലെങ്കിൽ നമുക്ക് എസ്കേപ്പ് അടിക്കാൻ പറ്റില്ല. ആ മുടിഞ്ഞ പന്നീനെ വെടി വെച്ചിടാൻ പറ്റണാവോ? ഗൈസ്, ഈ പന്നി പോണില്ല കേട്ടോ, സീനാണ്. വേറൊരു മിസ്റ്റർ മീറ്റൊന്നും വലിയ സീനില്ല. ഈ പന്നിയുടെ മോനാണ് ഇത്ര കടിയുള്ളത്. നമ്മൾ ഹാർപ്പോ മീറ്റ് കണ്ട അല്ല, വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ കൈസടി ഉണ്ട്. പന്നിയാണ് കൈ സീന്. 3 നൈറ്റുള്ള ആകെ ഞാൻ ആകെ ഒരു നൈറ്റുള്ളോ. ആ മിസ്റ്റർ മീനിന്റെ വാതിൽ പൊളിക്കണേക്കാളും നല്ലത് പന്നീനെ ഒന്ന് അലക്കിയിടണ്ട. ഇവിടെ ഒന്നുമില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ആ കിട്ടി ഗൈസ്. ഈ പണ്ടാറത്താൻ നേരം കിടന്ന് അന്വേഷിച്ചിട്ട് ഇവിടെ നിന്ന് കിട്ടിയ. ഞാൻ പന്നിയുടെ മോനില്ലാണ്ട് വേഗം കൊണ്ടെത്തണം. നേരെ മിസ്റ്റർ മീന്റെ അടക്കളയുടെ ഉള്ളിലേക്ക്. അയ്യോ, തിരിക്കല്ല പോട്ടാ. ആ ഗൈസ്, അവനെ കയറിയിട്ടാ. ഓ ഗൈസ്, അങ്ങനെ മിസ്റ്റർ മീന്റെ അടക്കള വാരത്തിലേക്ക് എത്തി. ഇനിയൊരു സീനും ഇല്ല നമ്മൾ വിചാരിക്കുന്നു. ഐ, ഇറങ്ങടാ. അവിടെ തന്നെ നിൽക്കണു കുറ്റി അടിച്ചിട്ട്. ഏയ്, തലടിച്ചാലേ ഞങ്ങക്ക്. അയ്യോ, നീ സൗണ്ട് എങ്ങാനും കേട്ടാ പന്നി വരണാവോ? പന്നിയല്ല, മിസ്റ്റർ മീറ്റ്. പന്നിയുടെ ശല്യം ഓൾറെഡി അവസാനിച്ചിട്ടുണ്ട്. ഞാൻ മിസ്റ്റർ മീന്റെ ശല്യമാണ്. അപ്പൊ ഗൈസ്, എവിടാ? അയ്യോ, ഇതെവിടെ സൗണ്ട് കേട്ടു ഗൈസ്? ഈ പന്നി നമ്മളെ കൊല്ലുന്നു.
2,000 years later.
അങ്ങനെ ലാസ്റ്റത്തെ നൈറ്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. നാലാമത്തെ നൈറ്റ് ഇട്ടാ നമ്മൾ പരസ്യം കണ്ടൊരു നൈറ്റ് എടുത്തിരിക്കുകയാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. നമ്മൾ വീണ്ടും മിസ്റ്റർ മീന്റെ അടക്കള. അയ്യാ, ഇവൻ നമ്മളുള്ള നൈറ്റ് മൊത്തം അവസാനിപ്പിക്കും ഉറപ്പാണ്. വേഗം കയറ്, വേഗം കയറ്, സ്പീഡ് എടുക്ക്, സ്പീഡ് എടുക്ക്, സ്പീഡ് എടുക്ക്. ചത്തു ചത്തു. ഈ പ്രശ്നം നമ്മൾ എന്താ ചത്തു ഗൈസ്? ഓ ഭാഗ്യം, ആ നാലാമത്തെ നൈറ്റ് കൊണ്ട് കളയുന്ന ഞാൻ വിചാരിച്ചത് ഗൈസ്. അവനെ നേരെ നമുക്ക് മിസ്റ്റർ മീന്റെ അടക്കള വാതിന്റെ ഉള്ളിൽ കയറാം. ഇവൻ ഇങ്ങോട്ടും വന്നാ.
Make my day, boy. I don't want my little one to choke.
ചത്തു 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 ചത്തു. ആ അമ്പോ. അങ്ങനെ ഗൈസ് നമ്മളോട് എല്ലാ നൈറ്റും കൂടെ അവസാനിപ്പിച്ച് വെച്ചിക്കാണ്. മിസ്റ്റർ മീന്റെ പെണ്ണിനെ, ഛേ, ആ പെണ്ണിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. എന്താ ചെയ്യാ? അപ്പൊ നമുക്ക് വീഡിയോ എസ്കേപ്പ് അടിക്കാം ഗൈസ്. അല്ല, വീഡിയോ ഡൗൺലോഡ് ഛേ, കോപ്പ് പറയാൻ വന്ന ഡയലോഗും പോവാ. അപ്പൊ ഗൈസ് നമുക്ക് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാൻ ഗൈസ്, സമയമായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു ഗെയിം പ്ലേ വീഡിയോയ്ക്ക് സ്വാഗതം. അല്ല, അതിന്റെ പാർട്ട് 2 കൂടുന്നതാണ് ഗൈസ്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.